അറുപത്തഞ്ച് വയസ്സുള്ള ഉമ്മാമ്മയും എഴുപത് വയസ്സുള്ള ഉപ്പാപ്പ ഒരു വീട്ടിലുണ്ട്. മക്കളെല്ലാം ഗൾഫിലാ, നാല് ദിക്കിലാന്ന് വിചാരിച്ചോ. ഇയാൾ ആരാണ് ആദ്യം ആദ്യം മരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തുനിൽക്കുക. ഭർത്താവ് ചില സമയത്ത് ഭാര്യയുടെ കാല് തടയി കൊടുക്കും, ഭാര്യ ഭർത്താവിന് കാല് തടയി. ഇതിന്റെ കാരണം ഇത് അവസാന നിമിഷങ്ങളാ. അപ്പോൾ കഞ്ഞി ഇങ്ങനെ സ്പൂണിൽ കോരിക്കൊടുക്കും. സമയത്രായി എന്നൊക്കെ ഭർത്താവ് ചോദിക്കും, കാഴ്ചക്ക് മങ്ങലുണ്ട്. ഇവർക്കിടയിൽ മവദ്ദത്തല്ല വർക്ക് ചെയ്യുന്നത്, ഇവർക്കിടയിൽ റഹ്മത്താ. അപ്പൊ ഈ റഹ്മത്ത് കൊണ്ട് ചേർത്ത് പിടിക്കുന്ന കുടുംബ ബന്ധം, വിട്ടുകൊടുക്കുക, പോട്ടെ വിട്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ മക്കൾ കുഴപ്പം കാണിച്ചാൽ നമ്മളതിനെ വിട്ട് അവന് ചേർത്ത് പിടിക്കും പിന്നെയും പിന്നെയും. എന്താ കാരുണ്യം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന എന്തോ ഒന്ന് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകണം. അവിടെ നന്മയുണ്ടാവും. അത് കേൾക്കാൻ തയ്യാറാകണമെന്ന്. ചിലതൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ, ഞാനൊരു തമാശ വീണ്ടും പറയാം. ഞാൻ ഈ തമാശ പറയുന്നത് ചെറിയ സമയം കൊണ്ട് എനിക്കിത് അവസാനിപ്പിച്ച് പോകണമല്ലോ. ഞാൻ ഞങ്ങൾ ഒരു പരിശീലകൻ ഈ ഒരു ഇതേപോലത്തെ ഒരു ഭാര്യ ഭർത്താക്കന്മാരുള്ള ക്ലാസ്സിൽ വന്നപ്പോൾ, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കേട്ടിട്ടുണ്ടാവും. ഇതേപോലെ ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള ഉമ്മമ്മയും എൺപത് എൺപത് വയസ്സിനടുത്തുള്ള ഉപ്പാപ്പയും ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ക്ലാസ് എടുക്കാൻ വന്ന ആളുകൾ ഇതുപോലെയല്ല, നേരെ ഇറങ്ങി ഒരു ട്രെയിനിങ് പോലെ ചെയ്യുമ്പോൾ അയാൾ ഇവരെ കണ്ടപ്പോൾ ഒരു വല്ലാണ്ട് പതറി. പഠിച്ചോനെ, ഇവരെന്തിനാണ് ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നതെന്ന് സംഘാടകരോട് ചോദിച്ചു. അപ്പോൾ സംഘാടകർ പറഞ്ഞു, അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നമ്മളെ നാട്ടിൽ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് അമ്പത് വർഷമായിട്ട് ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം നയിച്ചതിന് ഇവർക്ക് അവാർഡുണ്ട്, സമാപന ചടങ്ങിലേക്ക് നേരത്തെ വന്നിരുന്നതാ. അപ്പൊ ഈ ക്ലാസ് എടുക്കാൻ വന്നവർക്കൊരു കൗതുകം തോന്നി. ഇയാൾ മൈക്കങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ കാരണം പറ, എന്നിട്ട് നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞു. നല്ല നന്നായി തുടങ്ങാലോ, അനുഭവങ്ങളിൽ നിന്ന് തുടങ്ങാന്ന് പറഞ്ഞു. കുറേ പറഞ്ഞിട്ട് ഉപ്പാപ്പ ഒന്നും മിണ്ടുന്നില്ല. മൂപ്പരുടെ വയസ്സ് എൺപതല്ലേ. ഇപ്പൊ ഈ എഴുപത്തഞ്ച് വയസ്സുള്ള ഉമ്മാമ്മ പെട്ടെന്ന് മൈക്ക് വാങ്ങിയിട്ട് പറയുന്ന ഒരു വർത്താനമുണ്ട്, ഞങ്ങൾക്കിടയിലുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ കാരണം വേറൊന്നുമല്ല, ഇതിയാന് ജന്മനാ ചെവി കേൾക്കൂല, അതാണ് സന്തോഷത്തിന്റെ കാരണം എന്ന് പറഞ്ഞു. അപ്പോ കൗതുകം അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മളെല്ലാം കുഴപ്പമെന്താ? ഇന്ദ്രിയങ്ങൾ തുറന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ചെവി ഒരു ഭാഗത്ത് വർക്ക് ചെയ്യും, കേൾക്കാൻ പാടില്ലാത്തത്, കേൾക്കാൻ ഇഷ്ടമല്ലാത്തത് കേൾക്കേണ്ടി വരും. അപ്പൊ ബന്ധത്തിൽ ഒളച്ചിലുണ്ടാവും. ചിലർ കാണാൻ പാടില്ലാത്തത് കാണും. ഒരിക്കൽ എന്നോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവളെയും കൂട്ടിയിട്ട് സൽക്കാരത്തിന് പോയി. സൽക്കാരത്തിന് പോയിട്ട് ഇവളെ കണ്ണാടയാ ഞാൻ കണ്ടതാന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യ പറയാ, കണ്ണിനൊരു കുഴപ്പം, ഭർത്താവ് പറയാ, ഭർത്താവിനെ കുറിച്ചാ പറഞ്ഞത്. ഭർത്താവ് പറയാ, എൻ്റെ കണ്ണ് വേറെ എവിടെയും പോയിട്ടില്ല, ഞാൻ ആ സ്കാർഫ് കണ്ടിട്ട് നോക്കിപ്പോയത്, അത് ഇവൾക്ക് എവിടുന്നാ വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. കണ്ടോ? അപ്പൊ കണ്ണും കാതും ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ തുറന്നു നിൽക്കുമ്പം സംശയങ്ങൾ വരും, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കേണ്ടി വരും. അപ്പം അതൊക്കെ കേട്ടുകൊണ്ട് തന്നെ സ്വീകരിക്കാനുള്ളൊരു മനസ്സിലേക്കുള്ള പാകപ്പെടൽ അത് പരിശീലിച്ചിട്ടുണ്ടാക്കേണ്ടതാ. അത് ഇത്ര എളുപ്പമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒരുപക്ഷെ ഖുർആൻ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീല എന്ന് പറയുന്ന ഒരു പദം, അഖദ്ന പെണ്ണിനാണ് സ്ഥാനം കൊടുത്തത്. പെണ്ണുങ്ങളെ നിങ്ങൾ, അവർ അഖദ്ന നിങ്ങളിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു, എടുത്തിരിക്കുന്നു, മീസാഖൻ ഗലീല, സുദൃഢമായ ബന്ധം. ആണിനതിനൊരു ഉത്തരവാദിത്വമുണ്ട്. ഇത് സ്നേഹം എന്ന് പറയുന്നത് ലക്ഷണങ്ങളിലൂടെ മാത്രം പുറത്തേക്ക് വരുന്നൊരവസ്ഥയാണ്. അത് എളുപ്പമല്ല. ചില ആണുങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ അറിയില്ല, ചില പെണ്ണുങ്ങൾക്കും അത് പ്രകടിപ്പിക്കാൻ അറിയില്ല. എത്ര വലിയ ആളായാലും അവരുടെ ജീവിതത്തിൽ എവിടെയോ കിട്ടേണ്ട ചില സന്തോഷങ്ങളുണ്ട്. വലിയ പൈസയും വലിയ സൗകര്യങ്ങളും വലിയ വീടും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ സ്നേഹത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് കുറേ നമ്മൾ പറയാനുണ്ട്. ഞാൻ നിങ്ങളടുത്ത് ഈ സമയത്ത് ഒരു നാല് ടീകൾ ഞാൻ പരിചയപ്പെടുത്താം. സ്നേഹത്തിന്റെ ഒരു സ്നേഹമുള്ള വീട്ടിൽ നടക്കേണ്ട നാല് ടീകൾ, ടീ കൊണ്ട് തുടങ്ങുന്ന നാല് കുഞ്ഞു പദങ്ങളിൽ അതെല്ലാം ഉണ്ട്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിക്കുമ്പം മക്കൾ അതിൻ്റെ അടുത്ത ഓർബിറ്റിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ആ ആറ്റം പൊട്ടാതെ ഇങ്ങനെ നിൽക്കണ്ടേ? അത് ഒരു തരത്തിലുള്ള ഒരു ബാലൻസാണ്. ഈ ബാലൻസ് എന്ന് പറയുന്ന വാക്ക് വിവാഹ ജീവിതത്തിൽ വളരെ നല്ലൊരു വാക്കാണ്. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, നിങ്ങൾ എൻ്റെ നാട്ടിലേതുപോലെയല്ല. എൻ്റെ നാട്ടിൽ ചില സ്ഥലത്തൊക്കെ ഭർത്താവ് ഭാര്യൻ്റെ വീട്ടിലാണ് കുറച്ചു കാലം താമസിക്കുക. ചിരിക്കുമൊന്നും വേണ്ട, ഞാനൊരു അഞ്ച് കൊല്ലം കൊണ്ട് മാറീന്. അപ്പോൾ അവിടെ അവിടെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അവിടെ ഒരു കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ കൃത്രിമമായൊരു ബന്ധം അത് നിങ്ങൾക്ക് വീട്ടിലധികം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഒരു അടുക്കളയിൽ കയറാവുന്ന വീട്ടിൽ ചെന്നപ്പോൾ കോളിംഗ് ബെല്ലിൻ്റെ അടുത്ത് മൂന്ന് ബൾബ് ഇങ്ങനെ കത്തിച്ച് വെച്ചു. മൂന്ന് ബൾബുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ കണ്ണൂർക്കാരിയായ ഉമ്മമ്മാനോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ കോളിംഗ് ബെല്ലിൻ്റെ അടുത്ത് മൂന്ന് ബൾബ്? അപ്പം ഈ ഉമ്മമ്മ പറയാ, നീല ബൾബ് കണ്ട് കത്തിയാൽ മൂത്തോള് പോണമെന്നർത്ഥം. ബെല്ലടിക്കുമ്പോൾ ബൾബ് കത്തും, അപ്പം മൂത്തോള റൂമെന്നാണ് വിളിയെന്ന് മനസ്സിലാക്കണം, അവള് പോണം. മഞ്ഞ ബൾബ് കത്തിയാൽ മിഡിൽ രണ്ടാമത്തെ മോള് ഐഷുവിൻ്റെ, മൂന്നാമത്തെ മോളേക്ക് ഇപ്പോഴത്തെ മോളല്ലേ, അതിനൊരു പച്ച ബൾബാണ് ജുമൈല, ഓളെ പച്ച ബൾബ് കത്തുമ്പോൾ പോണം. അപ്പൊ വിളിക്കൂലേ? ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ ബൾബ് ഇവിടെ, നിങ്ങളെ ഭർത്താവ് നിങ്ങളെ എങ്ങനെയാ വിളിക്കാന്ന് ചോദിച്ചപ്പോ ഈ സ്ത്രീ പറയാ, എന്നെ കുഞ്ഞായിഷൂന്നങ്ങ് വിളിക്കും, ഞാനങ്ങ് പോവും. അപ്പൊ ഈ നീട്ടി വിളികളില്ലേ. അപ്പോൾ ലോറൻസ് എസ് ഹാലി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ ഒരു ഒന്നാം തരം കവിതയുണ്ട്. ആറാം ക്ലാസ്സിൽ സി ബി എസ് സിയിൽ ബുക്കിലൊക്കെ ഉണ്ട്.
അതേ ആ ആ കവിതയുടെ പേര് A a house a home എന്ന് പറയുന്നതാണ് കവിത. കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവും. നല്ല രസമുള്ള കവിതയാണ്. അല്ല, അദ്ദേഹം പറയുന്നത് നിങ്ങളെ വീട് ഹൗസാണ്, അതിന് ബിൽഡിങ് പൂർത്തിയായി പെയിന്റൊക്കെ അടിച്ച് വാതിലും ജനലും ഒക്കെ ഉള്ള ഹൗസാണ്. ഹൗസ് ഒരിക്കലും ഹോമാവൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട്ടിൽ കൂടലിന് ആരും ഹോം വാമിംഗ് എന്ന് പേര് പറയാറില്ല, ഹൗസ് വാമിങ്ങിനെ പറയുള്ളൂ. ഹൗസ് എപ്പോഴാ ഹോമാകുന്നത്? അതിൽ മനുഷ്യർ വന്ന് താമസിക്കും, എന്നിട്ട് മനുഷ്യൻ സംസാരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളെ വീട്ടിൽ എന്താ നടക്കുന്നതെന്ന്. മനുഷ്യൻ അടികൂടും, മനുഷ്യൻ പിണക്കം കാണിക്കും, സ്നേഹം കാണിക്കും, മനുഷ്യൻ ഒച്ചയിടും, വർത്താനം പറയും. മനുഷ്യരെല്ലാം അവനവന്റെ സ്പേസ് എടുക്കും. അങ്ങനെയുള്ള ഒരു ഇടമാണ് ഹോം. നമുക്കെല്ലാവർക്കും വീടുണ്ട്, ഹൗസ് ഉണ്ട്, ഹൗസ് വലുതാ. പിന്നെ അകത്ത് ജീവിക്കുന്ന ജീവനുള്ളതുണ്ടോ? അവിടെ ദാമ്പത്യ ജീവിതം സ്നേഹമുള്ളതാകും. അപ്പൊ അങ്ങനെയുള്ളൊരു ഹോം ഉണ്ടായെന്നതിനുള്ള നാല് ടീകൾ. ആ ഹോ എത്ര മനോഹരമായിട്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ലോകത്തെ സൃഷ്ടിച്ചു തന്നത്. സ്നേഹം കൊണ്ട് വരിഷ്ടമായി ബന്ധിപ്പിച്ച ബന്ധത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണിച്ചു. ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ കേൾക്കേ പറയുമായിരുന്നു, അൽഹംദുലില്ലാഹില്ലദീ റസഖനി ഹുബ്ബ ആയിഷ. അള്ളാഹിന്റെ സ്നേഹം കൊണ്ട് അനുഗ്രഹിച്ച, ആയിഷാന്റെ സ്നേഹം കൊണ്ട് അനുഗ്രഹിച്ച അള്ളാഹ്ക്ക് സ്തുതി എന്ന് ആയിഷ കേൾക്കേ പറയുന്ന പ്രവാചകൻ. ആലോചിച്ച് നോക്ക്. അപ്പോ ഇത് പ്രകടിപ്പിക്കേണ്ടതാ, ഇത് നമ്മൾ പഠിച്ചുണ്ടാക്കേണ്ടതാ. ഇതിലെ ആദ്യത്തെ ടീയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ട്രസ്റ്റാണ്, വിശ്വാസം. നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, സ്കൂളിലും കോളേജിലും പോകുന്ന കുട്ടികളെ നമുക്ക് വിശ്വാസമുണ്ടോ? എന്തേ വിശ്വാസമില്ലാത്തത്? ചെറുപ്പത്തിലെ ഹൃദയം കൊണ്ട് പണിത ബന്ധത്തിന് പകരം ചോദ്യോത്തരങ്ങളെ കൊണ്ട് പണിത ബന്ധ.